നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. തരൂരിനെ വെറുതെ വിടൂ, ഇടത് നേതാക്കളും ഇടത് ഭരണവുമാണ് നിങ്ങളുടെ ശത്രുക്കൾ. കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളുടെ ദുരിതം കാണേണ്ടതാണ്. കുറച്ചുനാൾ വിദേശത്തായിരുന്ന ശശി തരൂർ കേരളത്തിൽ കാലുകുത്തിയതിന് പുറകെ കോൺഗ്രസ് നേതാക്കൾ വാളുമെടുത്ത് തുള്ളുവാൻ തുടങ്ങിക്കഴിഞ്ഞു. എന്തിനാണിത്ര തരൂർ വിരോധം എന്നത് പൊതുജനത്തിന് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ തരൂർ വിരുദ്ധ പ്രസ്താവനകൾ കാണുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ മുഖ്യ ശത്രു ശശി തരൂർ ആണെന്ന് തോന്നിപ്പോകും. കേരളത്തിലെ ജനങ്ങളെ തീരാ ദുരിതങ്ങളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടികൾക്കെതിരെ ശബ്ദിക്കാനും ജനങ്ങൾക്ക് വേണ്ടി സമരരംഗത്ത് ഇറങ്ങുവാനും തയ്യാറാകേണ്ട കോൺഗ്രസ് നേതാക്കൾ അതെല്ലാം മറന്നുകൊണ്ട് തരൂരിന്റെ മുതുകത്ത് കയറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി തരൂർ വിരോധം തീർക്കുമ്പോൾ ശശി തരൂർ എന്തായാലും സംയമനം പാലിച്ചുകൊണ്ട് എന്നാൽ പറയേണ്ടത് തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോവുക തന്നെയാണ്. കോൺഗ്രസ് നേതാക്കൾ തരൂരിന്റെ പേരിൽ ചൂണ്ടിക്കാണിക്കുന്ന മഹാ അപരാധം എന്തെന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നടപടികളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രശംസിക്കുന്നു എന്നതാണ്. ശശി തരൂർ ദേശീയ പൗരനോ വിശ്വ പൗരനോ എന്നതൊന്നുമല്ല വിഷയം. എന്തൊക്കെ പറഞ്ഞാലും ശശി തരൂർ കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭരണപരമായ കാര്യങ്ങളിൽ ആര് ഭരിച്ചാലും അഭിപ്രായം പറയാനുള്ള അവകാശം തരൂരിനുണ്ട്. തരൂർ വിവാദ പുരുഷനാകുന്നത് അടുത്തിടയ്ക്ക് പാക് ഭീകരർ നടത്തിയ കൂട്ടക്കൊലക്കെതിരെ കേന്ദ്ര സർക്കാർ ഫലപ്രദമായ ഇടപെടൽ നടത്തിയത് സംബന്ധിച്ചാണ്. ഭീകര സംഘത്തെ ഇല്ലായ്മ ചെയ്യാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സിന്ദൂർ സൈന്യ നടപടി എന്ത് തന്നെ പറഞ്ഞാലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതും അഭിമാനം പകരുന്നതുമായിരുന്നു. മുഴുവൻ ജനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ആ നടപടിയെ പ്രശംസിച്ചതുമാണ്. അത്തരം ഒരു സംഭവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചതിന്റെ പേരിൽ തരൂരിനോട് കോൺഗ്രസ് വിരോധമായും അപരാധമായും പെരുമാറുന്നത് യഥാർത്ഥത്തിൽ അല്പത്തമാണ്. പത്തു വർഷത്തിലധികമായി രാജ്യത്തിന്റെ അധികാരം ബി ജെ പിയുടെ കൈകളിലാണ്. ഈ പത്തു വർഷത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിക്ക് വളർച്ചയ്ക്ക് പകരം തളർച്ച മാത്രമാണ് ഉണ്ടായതെന്നും ഇപ്പോഴും ആ പാർട്ടിക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നതും വസ്തുതയാണ്. പത്തു വർഷമായി കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. പേരിന് ഒരു പാർട്ടി പ്രസിഡന്റ് ഉണ്ടെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടത്തുന്നതും രാഹുൽ ഗാന്ധിയാണ്. ദേശീയ തലത്തിൽ പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കിയെങ്കിലും അതും ഇപ്പോൾ തകർച്ചയിലാണ്. ഇത്തരം ഒരു അന്തരീക്ഷം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടായത് നേതൃത്വത്തിന്റെ കഴിവുകേടും പിടിപ്പുകേടും ആണെന്നത് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണം. പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും വളർത്തുവാനും വേണ്ടി പാർട്ടിയുടെ നേതൃനിരയിലുള്ള ആരെങ്കിലും ശബ്ദിച്ചു പോയാൽ അതെല്ലാം പാർട്ടി വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുന്നതിൽ കാര്യമില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നെഹ്റു കുടുംബത്തിനെ വിമർശനം നടത്തി എന്നതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുകയോ പുറത്തു പോവുകയോ ചെയ്തത് ജനം അംഗീകരിച്ച മുതിർന്ന നിരവധി നേതാക്കളാണ്. ഈ നേതാക്കൾ കോൺഗ്രസ് വിടുകയും ബി ജെ പിയിൽ ചേരുകയും ചെയ്തു എന്നത് ഇനിയും കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു പകരം ഒരു നേതാവ് പാർട്ടി വിട്ടാൽ അത് കോൺഗ്രസിന് ഗുണമായി എന്നൊക്കെയുള്ള വിമർശനം കൊണ്ട് ന്യായീകരണം നടത്തുന്നത് തുടർന്നപ്പോഴാണ് കോൺഗ്രസ് പാർട്ടി കൂടുതൽ കൂടുതൽ തളർന്നത് എന്നാണ് മറക്കരുത്.
Congress പാർട്ടിയുടെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമാണ് ശശി തരൂർ. മാത്രവുമല്ല, തരൂർ എന്ന വ്യക്തിക്ക് ഇന്ത്യയിലുള്ള ഏത് പാർട്ടിയിലെ നേതാക്കളെക്കാളും അന്താരാഷ്ട്ര തലത്തിൽ ഒരു സ്ഥാനം പരിഗണനയുമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും തരൂരിന്റെ പേരിനൊപ്പം വിശ്വ പൗരൻ എന്നുകൂടി ചേർക്കുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവിനെ തരംതാണ രീതിയിൽ ആക്രമിക്കുന്നത് കോൺഗ്രസിന്റെ ശൈലിയായി മാറിയിരിക്കുകയാണ്. പലതരത്തിലുള്ള ആക്ഷേപ വാക്കുകളാണ് നേതാക്കൾ തരൂരിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നേതാക്കളുടെ വിമർശനങ്ങൾ തുടരുമ്പോഴും ശശി തരൂർ കോൺഗ്രസുകാരനായി, കോൺഗ്രസ് നേതാവായി ഉറച്ചു നിൽക്കുന്നു എന്നത് കേരള നേതാക്കൾ തിരിച്ചറിയണം. ഒരു കാര്യം കൂടി തരൂർ വിമർശകരായ കോൺഗ്രസ് നേതാക്കൾ അറിയാതെ പോകുന്നുണ്ട്. ശശി തരൂർ എന്ന നേതാവിന് ബി ജെ പിയിൽ ചേരണമെങ്കിൽ അതിന് കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കളുടെ സമ്മതപത്രം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. തരൂരിന് തോന്നുമ്പോൾ ബി ജെ പിയിലേക്ക് കടന്നു ചെല്ലാം. ഇത്തരം സാഹചര്യവും സ്വാതന്ത്ര്യവും നിലനിൽക്കുമ്പോഴും തരൂർ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് കോൺഗ്രസിലായിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ അവസാനം ഒരു അഭിമുഖത്തിൽ ശശി തരൂർ ചില കാര്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി. എന്നോട് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ എന്തിനോടാണ് പ്രഥമ പരിഗണന എന്ന് ചോദിച്ചാൽ ആദ്യ കടപ്പാട് സ്വന്തം രാജ്യത്തോടാണ് എന്ന് മാത്രമേ പറയൂ എന്നാണ് തരൂർ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇന്ത്യ രാജ്യത്തെ ഒന്നാമത്തെ വിഷയമായി കാണേണ്ടത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കടമയാണ് എന്നും തരൂർ പറയുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാൾ ചേർന്ന് നിൽക്കുന്നത് ആ പാർട്ടിയുടെ മൂല്യങ്ങളെയും ബോധ്യങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അതിൽ പാളിച്ചയുണ്ടാകുന്ന അവസരങ്ങളിൽ തുറന്നു പറയേണ്ടത് പാർട്ടി പ്രവർത്തകരുടെ ബാധ്യതയാണെന്നും തരൂർ പറയുകയാണ്. മികച്ച ഇന്ത്യ എന്നതും വളരുന്ന ഇന്ത്യ എന്നതും ഏത് ഇന്ത്യക്കാരന്റെയും താല്പര്യമാണ്. വളർച്ച എന്നതിന് ഓരോ രാഷ്ട്രീയ നേതാക്കൾക്കും ഓരോ തരത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ടാവും. ചിലർ ജനങ്ങൾ സമ്പന്നരാകുമ്പോഴാണ് നാട് നന്നാകുന്നത് എന്ന് വിശ്വസിക്കുന്നു. മറ്റു ചിലർ സോഷ്യലിസത്തിലാണ് ജനനന്മ ഉറപ്പാക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള ഭിന്നമായ വിശ്വാസങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും രാഷ്ട്രത്തിന്റെ നന്മ പ്രതിഫലിക്കുന്ന വിഷയങ്ങളിൽ ഒന്നായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. പാർലമെന്റിൽ നാൽപ്പത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ട്. ഇവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യം ഇന്ത്യ എന്ന മാതൃരാജ്യത്തിന്റെ നന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണം. താൻ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും പുകഴ്ത്തിയത് രാജ്യം നേരിട്ട് വലിയ പ്രതിസന്ധിയെ തരണം ചെയ്ത സർക്കാരിന്റെ നടപടിയുടെ പേരിലായിരുന്നു. ആ അഭിനന്ദനങ്ങൾ തെറ്റായി എന്ന് പറയുന്നത് രാഷ്ട്രത്തെ പ്രാധാന്യത്തോടെ കാണാത്ത നേതാക്കളാണ്. രാഷ്ട്രീയ പ്രവർത്തകരായാലും സാധാരണ ജനങ്ങളായാലും സ്വന്തം രാജ്യം എന്നതായിരിക്കണം മഹത്തായ ലക്ഷ്യം എന്നാണ് അഭിമുഖത്തിൽ ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്തിന്റെ നന്മയ്ക്കായുള്ള പൊതുവിഷയങ്ങളിൽ രാഷ്ട്രീയത്തെ മാറ്റിവെച്ചുകൊണ്ട് ആരെങ്കിലും ആരെയെങ്കിലും അഭിനന്ദിക്കുകയോ പുകഴ്ത്തുകയോ ചെയ്താൽ അതിൽ പോലും തരം താണ രാഷ്ട്രീയം കണ്ട് അത്തരം പ്രസ്താവന നടത്തിയ നിലപാട് സ്വീകരിച്ച നേതാക്കളെ വിമർശിക്കുന്നത് ശരിയല്ല. ശശി തരൂർ എന്ന മലയാളിയായ നേതാവിനെ, അതിനേക്കാൾ ഉപരി പാർലമെന്റ് അംഗമായ ശശി തരൂരിനെ കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പന്മാരായ കോൺഗ്രസ് നേതാക്കന്മാർ വിമർശനം നടത്തുന്നത് സ്വന്തം കടമകൾ മറന്നുകൊണ്ടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾക്ക് മുമ്പിൽ മുഖ്യ ശത്രു ആകേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരും കേരളത്തിലെ ഇടത് സർക്കാരുമാണ്. ചരിത്രത്തിൽ ഒരു സർക്കാരും കാണിച്ചിട്ടില്ലാത്ത ജനദ്രോഹ നടപടികളാണ് നിലവിലെ കേരളത്തിലെ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനം പൊറുതിമുട്ടുമ്പോൾ അതിനെതിരെ പരിഹാരത്തിനായി ഒറ്റക്കെട്ടായി നിന്ന് പ്രതിഷേധിക്കേണ്ട പ്രതിപക്ഷം എന്തിനും ഏതിനും ശശി തരൂർ എന്ന് പറഞ്ഞ് നാണക്കേട് ഉണ്ടാക്കുന്നത് നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.